മതേതരമായാണ് മൂല്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മതം അത് കടമെടുക്കുന്നു മാത്രമല്ല, അല്ലാതെ മതത്തിന് ഒരു മൂല്യവും കൊടുക്കാനില്ല. മതത്തിനൊന്നും കൊടുത്ത് ശീലമില്ല, വാങ്ങിച്ച് മാത്രമേ ശീലമുള്ളൂ. മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെയും അവൻ്റെ ബുദ്ധിയിൽ നിന്നൊക്കെ കടമെടുത്തും കൈയിട്ട് വാരിയുമാണ് ഈ മതം എന്ന് പറയുന്ന പരാത വ്യവസ്ഥ. മത നേതാക്കൾക്ക് ഈ സമൂഹത്തിന് ഒന്നും കൊടുക്കാനില്ല. അവരിപ്പോൾ ഉദാഹരണമായിട്ട് ജ്യോതിഷം പഠിച്ചിട്ട് പറയും ഞങ്ങൾ കൗൺസിലിംഗാണ് ചെയ്യുന്നത്. കൗൺസിലിംഗ് ചെയ്യാൻ വേറെ ആളുണ്ട് അവിടെ. അവന് സൈക്കോളജിയും സൈക്കാട്രിയൊക്കെ പഠിച്ച ആളുണ്ട്. അവൻ്റെ അടുത്ത് പോകത്തില്ല, മറിച്ച് ഇവൻ്റെ അടുത്തേ പോവുള്ളൂ. എന്നിട്ട് പറയും ഞങ്ങൾ ഇത് ഗ്രഹവും നക്ഷത്രമൊന്നുമല്ല, പക്ഷേ ഞങ്ങൾ മനസ്സിന് ശാന്തത കൊടുക്കാം. മനസ്സിന് ശാന്തത കൊടുക്കാൻ അവൻ്റെ ആവശ്യമില്ല. കാര്യം അവന് ശാന്തത ഇല്ലല്ലോ. ഒരു മതജീവിക്കെന്ന് പറഞ്ഞാൽ ഒട്ടും ശാന്തതയില്ല, അവന് ഉറക്കമില്ല. അവൻ്റെ നിങ്ങൾ ഈ പറഞ്ഞ ഭാഷ, നിങ്ങളൊരു മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് വളരെ പ്രക്ഷുബ്ധമായിരിക്കും. അത് ഒന്നാന്തര സ്വാമിമാർ തൊട്ട് താഴേക്കിടയുള്ള ഒരു മതജീവിതം എങ്ങനെയായിരിക്കും. ശിവഗിരിയിലൊക്കെ സ്വാമിമാർ പരസ്പരം വിറവുകൊള്ളി വെച്ചാണ് അടിക്കുക. എല്ലാം വേണ്ടാന്ന് പറഞ്ഞ് കാഷായമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കുന്ന സ്വാമിമാർ അധികാരത്തിന് വേണ്ടി വിറവ് കൊള്ളി വെച്ചാണ് അടിക്കുന്നത്. വിശ്വാമിത്രൻ എന്തായിരുന്നു പ്രശ്നം? ദുർവാസാവിന് എന്തായിരുന്നു പ്രശ്നം? ഈ ഇപ്പോൾ ഒരു രാംദേവ് ഒക്കെ ഇതെല്ലാം ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ ഏതൊരു മത നേതാവിനെ നോക്കുക, ഒരു സന്യാസി, അവർ വളരെ, ഞാൻ I have never seen a cool religious leader. കൂളായിട്ടൊക്കെ ഇരിക്കും, ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഫോട്ടോയൊക്കെ ഇരിക്കും, ചെറുതായിട്ടൊന്ന് ചുരണ്ടൊക്കെ മതി, ചെറുതായിട്ട്. അവരുടെ ഈ പറഞ്ഞ ഈ തളനില തന്നെ വളരെ തനിക്കൊണം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ മതചിന്ത എന്ന് പറയുന്നത് ചപല ചിന്തയാണ്. ഏറ്റവും ശുദ്ധനായ ഏറ്റവും മാന്യനായ മതനേതാവ് പോലും ആക്ച്വലി പറ്റിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്, സ്വയം കബളിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചതിക്കുന്നു. കാര്യം അവരെ ഒരിക്കലും അവരെ ഒരു ഡോക്ടറിൻ ഏറ്റവും നല്ല നന്നായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട് മതത്തിനിടയിൽ, നേതാക്കന്മാരൊക്കെ ഉണ്ട്, ചിലപ്പോൾ കിഡ്നിയൊക്കെ കൊടുക്കുന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ്, വലിയ കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അവർ പറയുന്ന മറ്റു കാര്യം എന്താണ്? കന്യാഗർഭം. ഒരു കന്യകയിൽ ഗർഭം ധരിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാകുന്നു, അത് പിന്നെ വീണ്ടും കന്യകയായിട്ട് നിൽക്കുന്നു. ഈ സാധനങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടില്ല. ഒരു മത നേതാവിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു പുരോഹിതന് ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പം ഈ ഓർഗൻ ഡൊണേറ്റ് ചെയ്യാന്ന് പറയുന്ന മതത്തിൻ്റെ വകുപ്പിൽ വരുന്ന കാര്യമല്ല.